അപ്പോൾ welcome to my YouTube channel. ഇന്ന് ഞാനേ എനിക്ക് കുറച്ച് അയല കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് വറുക്കാനെടുത്ത് വെച്ചേക്കുവാണ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
നമ്മളെ അയല മീനായിരുന്നു കിട്ടിയത്. ഇടയ്ക്കങ്ങ് ഇത് പിന്നെ ഓഫായിപ്പോയി. അപ്പം തേങ്ങ, മുളക്, മല്ലി, മഞ്ഞൾ, മുരിങ്ങിക്ക, മാങ്ങ ഇതെല്ലാം ഇട്ട് വെള്ളം ഒഴിച്ച് ഉപ്പും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് തിളപ്പിച്ച് വേവാനായിട്ട് പരുവത്തിൽ വെച്ചാൽ മതി. ഓക്കെ. അപ്പോൾ പിന്നാണെങ്കിൽ പിന്നെ നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ ഇത് ചോറ് ചോറും തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഫ്രൈ ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ, ആ ഫ്രൈ ചെയ്യാനുള്ളത് നമ്മൾ റെഡിയാക്കണം. ഫ്രൈ ചെയ്യാനുള്ളത് അതിൻ്റെ മസാലകൾ ചേർത്ത് അതിൻ്റെ ഒരു പരുവാക്കി നമുക്ക് മാറ്റി വെച്ചിട്ട് ഉടനെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനെടുക്കാം. ഓക്കെ. അപ്പം ഇതൊക്കെയാണ്. അപ്പം തീയിട്ട് കൊടുത്ത് എളുപ്പമാണ് ഇങ്ങനെ വെക്കാൻ. ഇതെല്ലാം കൂടെ കലക്കി അങ്ങ് വെച്ചാൽ മതിയല്ലോ. ഇത് ചോറിൻ്റെയാണ്, നമ്മ തിളപ്പിച്ച് മാറ്റി വെച്ചിരുന്നതാണ്.
ഇനി നമ്മുടെ അയല ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ചേർക്കുന്നത്
അതെടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പുളി, ഉപ്പ്, ഇത്രയും സാധനം, കുരുമുളകും ഇത്രയാണ് ചേർക്കുന്നത് ഞാൻ.
ഊറ്റുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്ന ഇപ്പോഴത്തെ ചെറിയ കുട്ടികളില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണിത്. ഏ ഏത് പാത്രമാണെങ്കിലും അരി തിളപ്പിച്ച് നമ്മൾ റെഡിയാവുമ്പോൾ ഊറ്റാൻ ചില കുഞ്ഞു കൊച്ചു പിള്ളേരൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്. അതിന് വേണ്ടുന്നതെന്ന് വെച്ചാൽ അടച്ചിട്ട് രണ്ട് ക്ലിപ്പ് എടുക്കുക, ഇങ്ങനെ ഇടുക. ഈ ഇത് നമ്മുടെ വാഷ് ബേസിനിലോട്ട് അങ്ങ് കമത്തിയാൽ മതി. അത് എളുപ്പമായിരിക്കും. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും എളുപ്പമായിരിക്കും. കണ്ട, ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്ന നോക്കിക്കോണേ. വെള്ളം ഒന്ന് തുറന്ന് വിടണം കേട്ടാ, ആ പൈപ്പൊന്നും കുഴപ്പം വരാതിരിക്കാൻ. ഇങ്ങനെ അങ്ങ് ആക്കിയാൽ ഈസിയാണ്. അത് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും അരി ഊറ്റാൻ. അപ്പം അവർ ഇങ്ങനെ ചെയ്യുക, വളരെ ഈസിയായിട്ട് അരി ഊറ്റാൻ പറ്റും. അപ്പം അങ്ങനെ ചെയ്യുക കൊച്ചുങ്ങളൊക്കെ. അടുത്ത ഒരു ടിപ്പാണ്, ഞാൻ ടിപ്പുമായിട്ടാണ് വരുന്നത്.
എന്തെന്ന് വെച്ചാൽ ചീനി ആർക്ക് ചില കുഞ്ഞുങ്ങൾക്കൊന്നും അറിയാൻ പറ്റത്തില്ല അതെങ്ങനെയാണ് അത് വെട്ടേണ്ടതെന്ന്. ചീനി നമ്മൾ പീസസ് ആക്കത്തില്ലയോ, മരച്ചീനി കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ദാ ഇങ്ങനെ ഇങ്ങനെ മുറിക്കണം. ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ നടുക്കൊരു നാരുണ്ട്, അതിൽ തൊടാതെ അതിൻ്റെ ഇപ്പുറത്ത് വെച്ച് അത്രേ അതിൻ്റെ അത്രയും അങ്ങോട്ട് ആഴത്തി മുറിക്കരുത്, കണ്ട. എന്നിട്ട് അങ്ങനെ ആ നാര് സെപ്പറേറ്റ് ആയിട്ട് വരും അവസാനം. നാല് വശത്ത് ഇങ്ങനെ ഒരു വശത്ത് ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് തിരി ചെറുതായിട്ടിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ആക്കണം. അപ്പം ദാ ഇത് ഇത്രയും നാല് പീസിൻ്റെ കൂടുള്ള സാധനം അതങ്ങ് കളയും. ഇച്ചിരിയും കൂടെ ഒന്ന് താഴ്ത്തി വെട്ടിയാൽ ആ നാരിൻ്റെ തൊട്ടടുത്ത് വരെ വരും. അങ്ങനെ ചെയ്യാം. ഇപ്പം രണ്ട് ടിപ്പ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നു പിള്ളേർക്ക് വേണ്ടിയിട്ട് കേട്ടോ. അതൊന്നും ചെല കുഞ്ഞുങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ. പഠിത്തമൊക്കെ കഴിഞ്ഞ് പിള്ളേർ ഇങ്ങോട്ട് ജീവിതത്തിലോട്ട് കടക്കുന്ന കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തന്നെ. അവർക്കൊന്നും അത് അറിയണമെന്നില്ല. അമ്മച്ചിമാരൊക്കെ പറഞ്ഞു കൊടുക്കുമായിരിക്കും, പക്ഷേ എന്നാലും ഞാനും കൂടെ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും. ഇതാണ്ട ഈ നാര് സെപ്പറേറ്റ് ആവുന്നുണ്ട, ഞാൻ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം. ദാ കണ്ട, അങ്ങനെ ചെയ്യുക. ഞാൻ ആ മീനങ്ങ് പൊരിക്കാൻ വെക്കട്ടെ. അപ്പം ഇതും കൂടെ ഇതിന് വെള്ളവും കൂടെ അങ്ങ് അടുപ്പി വെച്ചാൽ എളുപ്പമങ്ങ് എൻ്റെ പരിപാടി അങ്ങ് കഴിയും. ഇത് നിങ്ങൾക്ക് കാണണമെന്നില്ല. ചീനി ആൾക്കാർക്ക് ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം വേവിക്കേണ്ടുന്ന രീതി. പക്ഷേ നിങ്ങളാരും വെക്കുന്ന കണക്കല്ല നമ്മൾ വെക്കുന്നതെന്നേ ഉള്ളൂ. നമ്മളിവിടെ ചീനി മൂന്ന് വെള്ളത്തിൽ ഊറ്റും. കഴിഞ്ഞ ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ മീനൊന്ന് അടച്ചു വെക്കട്ടെ. അടച്ചു വെച്ചു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഫ്രൈ ചെയ്യാനുള്ള റെഡിയാക്കാൻ പോവാം. ഡ്രൈ ആയ പാത്രമാണ്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചീനിയുടെ വെള്ളം ആയിട്ടുണ്ട്. അതും ഈ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വെക്കാമെങ്കിൽ മൂന്നടുപ്പുണ്ട്, പെട്ടെന്നങ്ങ് തീരും. ജോലി ചോറ് പെട്ടെന്നങ്ങ് തീർന്നില്ലേ, അതുപോലെ ഇപ്പം ഞാൻ ആ നാരിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നാര് മാത്രം സെപ്പറേറ്റ് കിട്ടുന്നുണ്ട്. കൊ പിള്ളേർക്കൊന്നും അത്ര അങ്ങ് ആദ്യമൊന്നും പെർഫെക്റ്റ് ആവണമെന്നില്ല, പതുക്കെ കൊണ്ട് അത് ശരിയാക്കി എടുത്താൽ മതി. ഈ രീതിയിൽ വെട്ടുക. വെട്ടിയിട്ട് പതുക്കെ പതുക്കെ നിങ്ങൾ സ്വായത്തമാക്കണം. നമുക്ക് മീനിട്ട് കൊടുക്കാം. എളുപ്പം ഇതങ്ങ് നമുക്ക് എടുക്കാം. ഈ പാത്രത്തിൻ്റെ നടുഭാഗത്തോട്ട് എണ്ണ നിൽക്കത്തില്ല, ആ നാല് ഭാഗത്തായിട്ടങ്ങ് പോയി കിടക്കും. നാല് ഭാഗത്തോട്ട് നമുക്കങ്ങ് മീനിട്ടാൽ മതി. ഈ പാത്രം അങ്ങനെ വെച്ച് തീയൊന്ന് കുറച്ച് വെച്ചോണേ. അപ്പം അതും ആവും, എളുപ്പം എളുപ്പം അങ്ങാവും. ഞാൻ ഈ ചീനി പച്ചക്കൊന്ന് തിന്നു നോക്കി കേട്ടോ. ഉപയോഗം കട്ടൊന്നും ഇല്ലെങ്കിലും ഇവിടെ മൂന്ന് ഊറ്റിയെങ്കിലേ പറ്റൂ. വെള്ളം ഒരുവിധം തിളച്ച് ആവശ്യമുണ്ട്. ഞാനാ നമ്മുടെ മീൻ ഉപ്പ് നോക്കിയായിരുന്നു, കറക്റ്റ് ഉപ്പ്, നല്ല പുളിയുള്ള മാങ്ങ. കടു ഇറക്കണം എനിക്ക്. തേ ചീനിക്ക് അരയ്ക്കുകയും വേണം കേട്ടോ. അപ്പോൾ ചീനി ഇട്ടിട്ടുണ്ട്. തിളച്ച ഉടനെ ഞാൻ ഇത് ഊറ്റും കേട്ടോ. തിളച്ച ഉടൻ ഊറ്റും. ആ മുരിങ്ങയ്ക്കകത്തങ്ങ് പിടിച്ചോളും മാങ്ങ ഇറങ്ങിയത്. സൂപ്പർ. ഞാൻ ഇതിനകത്ത് ഇച്ചിരി ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. അല്ലേ? ഓ, ചരിഞ്ഞു പോയി അങ്ങോട്ട് വെക്കാൻ നേരം ഏതാ ഉലുവപ്പൊടി ഇട്ടു. നമുക്ക് മീൻ കറിക്കകത്ത് നല്ല വെളിച്ചെണ്ണയിൽ നമുക്ക് കടുവറുത്തൊഴിക്കാം. ഇതെല്ലാം കളഞ്ഞ് കഴുകിക്കൊണ്ടുവന്ന് അതിനകത്ത് നമുക്ക് കടുകിട്ട് കൊടുക്കാം. എൻ്റെ ഈ ചീനി വെള്ളം ഒന്ന് തിളയ്ക്കാറാവുന്നുണ്ട്. ഈ മീൻ ഞാൻ വട്ടത്തിലാണ് അരിയുന്നത് കേട്ടോ, കടുവറുക്കാനേ. ഇതൊന്ന് എളുപ്പമാകുമ്പോൾ നമുക്ക് ഈ ഇതിട്ട് കൊടുക്കാം. കറിവേപ്പില ഞാൻ പോയി പിച്ചി എടുത്തോണ്ട് വരണം, പിച്ചണം. അതിന് മുമ്പ് തന്നെ വറുത്തങ്ങിട്ടാ മീൻ നല്ല പരുവമായിട്ടുണ്ട്. അപ്പോൾ കടുവറുത്ത് ആയിട്ടുണ്ട്. ഞാൻ ഇട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം, അടച്ചു വെക്കാം. ഇതങ്ങ് അടച്ചു വെക്കാം, എങ്കിലേ ആ ഒരു ഗും ഗും വരത്തോളൂ. അത് തിരിച്ചിട്ടിട്ടുണ്ട് ഞാൻ. അപ്പം ഈ ചീനി ഒന്ന് ഞാൻ ഊറ്റിയിട്ട് വരട്ടെ. അരയ്ക്കാനും ചീനി അരച്ചുകൊണ്ടും കൂടെ വരാം. ഊറ്റിയപ്പോൾ ഒരു ചീനി എടുത്ത് ഞാൻ തിന്നു നോക്ക്, പക്ഷേ ഒരെണ്ണം വേവാത്തമുണ്ട് അതിനകത്ത്. ഇപ്പം നമ്മുടെ മീൻകറി റെഡി, ചോറ് റെഡി, ചീനി ഇപ്പം ആവും. പൊരിച്ച മീൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇച്ചിരി കറിവേപ്പില പോയി പിച്ചി ഒക്കെ ഒന്ന് ചെയ്യട്ടെ ഞാൻ. മീനെല്ലാം പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചീനി ഒരു പ്രാവശ്യം കൂടെ ഊറ്റാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഞാൻ പോയി ആ നേരത്തിന് പോയി അരച്ചിട്ട് വരാം. ഇത് ചീനിക്കിടാനേ. വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്, നോക്കട്ടെ ആയിട്ടുണ്ട്. കാരണം ചില ചീനിയൊക്കെ അങ്ങ് വെന്ത് നന്നായിട്ട് വെന്ത്. അപ്പം ഇത് ഊറ്റിയില്ലെങ്കിൽ ആ വെന്ത ചീനി അളിഞ്ഞു പോവും, അത് കാണാൻ പറ്റത്തില്ല പിന്നെ. അപ്പം ചീനി ഊറ്റിക്കൊണ്ട് വന്നങ്ങനെ അടുപ്പിലോട്ട് വെച്ച് ഇത് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടുണ്ട്, മഞ്ഞളും ജീരകവും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നല്ല പോലെ ഒന്ന് ഞെവിടിയിട്ട് ഇതിനകത്തോട്ടങ്ങിടാം. അരയ്ക്കുന്നില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ ഉപ്പിട്ടതാണ്, ലാസ്റ്റ് വെള്ളം ഊറ്റുന്നതിന് മുമ്പ് നമ്മൾ ഉപ്പിട്ടതാണ്. അപ്പം അത് കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് നടുപ്പിൽ വെച്ചൊന്ന് മൊരിക്കുന്നത് പോലെ ഒന്നാക്കണം. ഓക്കെ, ആ ആ സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി കടുവറക്കാം ഈ ചീനിക്കിടാനേ. അപ്പോൾ ഞാനേ ഇത് വേ അവിടെ വർക്ക് ഏരിയയിൽ പോയി അവിടെ കമ്പോസ്റ്റിനകത്ത് ഇടാനുള്ള ഇതൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം.
ആ എണ്ണ എല്ലാം കൂടെ എനിക്ക് കുപ്പിയിലൊഴിച്ച് വെക്കണം. അപ്പം അതായിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഒരു ചുമന്ന മുളകൊന്നുണ്ട്, വറ്റൽമുളക്, വറ്റൽമുളക് അതാവുന്ന നേരം കൊണ്ട് സംപയർ ഞാൻ കഴുകിയെടുത്തോണ്ട് വന്ന ചില ചീനി അങ്ങ് വെന്ത് കൂടെ ഇട്ട് കൊടുത്തത് അവസാനം നമുക്ക് ചേർക്കാം. അവസാനമല്ല, അതും കൂടെ വെച്ചിട്ട് നമുക്കിത് ഉടയ്ക്കാം. അല്ല, ഇനി മാറ്റി വെച്ചിട്ടേ മുരിക്കണം. കണ്ടല്ലേ, ഈസി ആയിട്ട് നമ്മൾ അരി വാർത്തത് മുരിക്കാൻ വെക്കണം. അപ്പം ഇനി ഇത് ഞാനിനി എടുത്തിട്ട് കൊടുക്കട്ടെ. കടുവറുത്ത് ചീനിക്കകത്തൊഴിക്കുക. ഓക്കെ, അതും റെഡിയായി. നമ്മുടെ അപ്പം ചോറ് മൊരിഞ്ഞ് എല്ലാം ഞാൻ കാണിച്ചു തരാം. ചോറ് ഇത് ഇനി മുരിങ്ങയ്ക്ക ബാക്കി ഇരിപ്പുണ്ട് നമ്മുടെ കയ്യിൽ, നാളെയാണ് അവിയൽ വെക്കാം. മീൻ പൊരിച്ച് ഞാൻ സൈഡിലോട്ടാക്കി വെച്ച് നമ്മുടെ സൂപ്പർ മീൻ കറി ചീനി കണ്ടല്ലേ. അപ്പോൾ ഇന്നൊരു പെട്ടെന്നുണ്ടാക്കിയതായതെല്ലാം ഞാൻ. അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത video ആയിട്ട് നമുക്ക് എളുപ്പം കാണാം. ഓക്കെ.